ശ്രീ ആന്റണി പെരുമ്പാവൂർ, mohanlal, prithwiraj sukumaran, Murali Gopi. പ്രേക്ഷകർ പറയുന്നു, എന്തായിരുന്നു നാല് പേരുടെയും തള്ള്? നാല് പേരും empuran എന്ന സിനിമയെക്കുറിച്ച് തള്ളിയിട്ടില്ല. തള്ളിയത് സോഷ്യൽ മീഡിയയാണ്, mammukka ഫാൻസാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ട്രോളായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്, എന്തിനായിരുന്നു നാല് പേരുടെയും തള്ള്? അപ്പോൾ അതിനൊരു തീരുമാനമായി, സന്തോഷം. ലൂസിഫർ എന്ന സിനിമയുടെ കൂട്ടുകെട്ട് തന്നെയായിരുന്നു ആന്റണി പെരുമ്പാവൂരും mohanlamും പൃഥ്വിരാജ് സുകുമാരനും മുരളി ഗോപിയും. ആ കൂട്ടുകെട്ടിൽ മനോഹരമായ സിനിമയുടെ രണ്ടാം ഭാഗം empuran വിജയിച്ചിരിക്കുന്നു. പിന്നെന്തിനാണ് തള്ള്? പറയുന്നവർ പറയട്ടെ. കേരളത്തിന് അകത്തും പുറത്തും empuran തരംഗം.